ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ ടെറസിൻ്റെ മേളിലുള്ള കുറച്ച് കൃഷിയൊക്കെ കേട്ടോ ഞാൻ കാണിക്കാൻ പോണേ. താഴെ എനിക്ക് ഒട്ടും സ്ഥലമില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ എല്ലാവരും ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ കൃഷിയൊക്കെ ചെയ്യണത്. അപ്പോൾ സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗിലായാലും ബക്കറ്റിലായാലും ഒക്കെ നമുക്ക് കൃഷി ചെയ്യായി. ഇതിപ്പോൾ ഞങ്ങൾക്ക് താഴെയായിട്ട് ഒരു ഇച്ചിരി മണ്ണുണ്ട്. അവിടെ നിന്ന് ഞാൻ ഈ കോവലിൻ്റെ തണ്ട് നട്ട് മുകളിലേക്ക് കയറ്റി വിട്ടേക്കണേ കേട്ടോ. എന്നിട്ട് അവിടെ ഇങ്ങനെ ഒരു നെറ്റായി കെട്ടി കൊടുത്തേക്കണേണ്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ മഴയുടെ സമയത്താണ് കേട്ടോ ഞങ്ങൾക്ക് കോവൽത്തണ്ട് ഒരു വർഷത്തോളമായി ഞങ്ങൾക്ക് കുറേ വിളവ് കിട്ടി വെട്ടി നിർത്തിയേക്കണേയായിരുന്നു. മഴയത്തായത് കാരണം ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. വള്ളികളൊക്കെ കുറേ വള്ളികൾ വന്നിട്ടുണ്ട്. കോവക്ക വരെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ വെട്ടിയിട്ട്. അപ്പോൾ തന്നെ നല്ല കണ്ടു ഈ തണ്ടിൻ്റെ ആ ഒരു പോർഷൻ വെച്ച് അങ്ങ് വെട്ടിയതാണ്. അപ്പോൾ നല്ലതുപോലെ അതിൻ്റെ ആ വള്ളികൾ വന്നിട്ടുണ്ട്. പിന്നെ കോവക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എത്രമാത്രം ആ വള്ളികൾ വരണത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റണോ അങ്ങനെ ചെയ്യുന്തോറും നമുക്ക് കുറേ വിളവ് കിട്ടും. കുറേ കോവക്കകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ. അത് അത്രമാത്രം കോവക്ക ഞങ്ങൾക്ക് ഉണ്ടായിരുന്നേ. കണ്ട് ഇവിടെ മൊത്തം ഈ ഒരു പോർഷൻ മൊത്തം കോവക്കയുടെ ഒരു പന്തൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇത് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ പടർന്നങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെയിൽ കിട്ടത്തില്ല. അപ്പോൾ മഴയാണ്, വെയിലുള്ള ടൈമിലായാലും താഴെ ഇങ്ങനെ തണലായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ കോവക്ക. അപ്പം അത് കാരണം ആ സ്ഥലത്ത് ഞങ്ങൾ വേറെ കൃഷിയൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ കോവക്കൊക്കെ വെയിലായത് കാരണം വെയിലിൻ്റെ ടൈമിൽ നമുക്ക് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. മഴയത്തായത് കാരണം നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. പിന്നെ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുക്കും. ഇതൊരു മന്ദാരമാണ് കേട്ടോ. എനിക്ക് മന്ദാരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു തൈ കിട്ടിയപ്പോൾ ഞാനതൊരു പോട്ടിൽ നട്ടതാണ് കേട്ടോ. വൈറ്റ് കളറിലെ മന്ദാരമാണ്. കോവക്കയുടെ തണ്ട് കണ്ടോ, നല്ല വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഈ സൈഡിലെ പോർഷനാണ്. ഇവിടെയായിട്ടാണ് ഞാൻ ബാക്കി എല്ലാ കൃഷിയും ചെയ്യണത്. ഇതിപ്പം വേപ്പിലയാണ്. പിന്നെ അടുത്തത് rambutan. Rambutan നാടൻ rambutan. അത് കാരണം നല്ല ഹൈറ്റ് വെച്ച് പോണേണ്. എന്തായാലും ഇതിൽ rambutan ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. ബക്കറ്റിലാണ് നട്ടേക്കണത്. ഇതിപ്പോൾ എൻ്റെ ഹൈറ്റ് വെച്ചിട്ടുണ്ട് rambutan. ഇത് എടനയുടെ മരമാണ് കേട്ടോ. എനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. മഴയായത് കാരണം നമുക്ക് ടെറസിൻ്റെ മുകളിൽ കയറി ഇതൊക്കെ ഒന്ന് നോക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഇവിടെ മൊത്തം ഇങ്ങനെ ചീണി പിടിച്ച് കിടക്കണേണേ. അപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ ഇതുപോലെ ബക്കറ്റിലും ഗ്രോ ബാഗിലൊക്കെ ചെയ്യാം. പിന്നെ താഴെ മണ്ണിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൊരു ടർപ്പായ വിരിച്ചതിന് ശേഷം മാത്രം മണ്ണിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ നടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് തട്ടിന് ലീക്ക് വരും കേട്ടോ വെള്ളം ഇരുന്നിട്ട്. ഇപ്പോൾ ഈ കാണുന്ന ബക്കറ്റ് വെക്കണമെങ്കിൽ തന്നെ ഒരു ഇഷ്ടികയുടെ മുകളിൽ വെക്കുക, അതൊക്കെയാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഞങ്ങളിങ്ങനെ സ്പേസ് ഇങ്ങനെ മാറ്റി കൊടുക്കും കേട്ടോ. ഒരേ സ്ഥലത്ത് തന്നെ വെക്കത്തില്ല, നീക്കി നീക്കി വെച്ച് കൊടുക്കും. ഇപ്പം ഇതിപ്പോൾ എടനയുടെ മരമാണ്. അടുത്തത് വാഴയാണ് കേട്ടോ. ഇതൊരു നാടൻ ഏത്തവാഴയായിരുന്നേ. അപ്പോൾ അതിൻ്റെ കണ്ണുകളാണ് കേട്ടോ ഇത്. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു കൊല കിട്ടി. നാടൻ ഏത്തവാഴയായത് കാരണം നമുക്കത്ര വലിയ കൊലയൊന്നും പ്രതീക്ഷിക്കണ്ട. ഒരു അഞ്ച് പഴമേ അതിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ കണ്ണുകളാണ്, വലിയ ഗുണമൊന്നുമില്ല. ഞാനിത് പറിച്ച് കളയാൻ വെച്ചേക്കണേണ്. കാരണം ഈ ബക്കറ്റ് എനിക്ക് ആവശ്യമുണ്ട് കേട്ടോ. ബക്കറ്റ് മുഴുവനും പറിക്കുമ്പോൾ സൂക്ഷിക്കണം. വെയിലത്ത് ഇങ്ങനെ ഇരുന്ന് പൊട്ടാറായിരിക്കണേണ്. അതിനകത്ത് എനിക്കൊരു മുരിങ്ങയുടെ മരം കിട്ടിയിട്ടുണ്ടേ, അതിൻ്റെ ചെറിയൊരു തയ്യ്. അത് ഞാനതിൽ നടാൻ വെച്ചേക്കണേണ്. താഴെ ഞാനൊരു പോട്ടിലാണത് വെച്ചേക്കണത്. മുരിങ്ങ നല്ല ഹൈറ്റ് വെച്ച് പോകേണ്ടത്. അപ്പോൾ അപ്പോൾ ഞാൻ ഇതിൽ കൊണ്ടത് നടണം എന്ന് ഓർത്തിരിക്കണേണ്. പിന്നെ ഇവിടെ എനിക്ക് കുറേ കൃഷി വേറെ ഉണ്ടായിരുന്നു കേട്ടോ. മത്തങ്ങ, വെള്ളരിക്ക, പിന്നെ വാട്ടർ മിലൻ, മസ്ക് മെലൻ ഇതെല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ മഴ വന്നപ്പോഴേക്കും അതൊക്കെ പോയി. ഇനിയിപ്പോൾ മഴ മാറി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കതൊക്കെ നട്ട് പിടിപ്പിക്കാം കേട്ടോ. എല്ലാനും പടർന്നു പോണ ചെടികളാണ് നമുക്ക് ടെറസിൻ്റെ മുകളിൽ നടാൻ എപ്പോഴും നല്ലത്. വലിയ ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും ഒരു വീപ്പയിൽ ഡ്രമ്മിൽ അതിലൊക്കെ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ.